Yo, welcome to Mallu People Talk Talk. Group പിന്നെയും ജയിച്ചു. അഖിൽ, വിഷ്ണു, ഷിജു ഈ ഒരു ഗ്രൂപ്പ് സംഘം, ഒരു പാർട്ട് ടൈം മെമ്പറായ മിഥുൻ, ഇവർ നാല് പേരും കൂടി ഇതിന് മുന്നത്തെ ടാസ്ക് സ്വർണ്ണക്കല്ലെടുക്കുന്ന ടാസ്ക് ആണെങ്കിൽ അത് അവർ ജയിച്ചു. അതിന് മുന്നത്തെ രത്നങ്ങൾ പറക്കുന്ന ടാസ്ക് ആണെങ്കിൽ പുറത്തേക്ക് അവരൊരു വലിയ മെസ്സേജ് കൊടുത്തു. നല്ല സ്വാർത്ഥതയില്ലാതെ ഒരുമിച്ച് കളിക്കുന്ന ഗ്രൂപ്പാണെന്നുള്ള ഒരു ഐഡിയ പുറത്തേക്ക് കൊടുത്തു. ഈ കളിയിലും കാര്യം അഖിലിനെ ആദ്യം പുറത്താക്കിയെങ്കിലും ഷിജു പുറത്തായെങ്കിലും ഫൈനലി ആ ഗ്രൂപ്പിൻ്റെ അകത്തുള്ള വിഷ്ണുവും മിഥുനും എന്തായാലും ഫൈനൽസിലെത്തി. ദേവു ഒരു പാർട്ട് ടൈം മെമ്പർ പോലെ അവിടെ ഇവിടെ ഇവിടെ അവിടെ ഇല്ലാത്തുള്ള രീതിയിലാണ് ദേവ് നിൽക്കുന്നത്. കാര്യം ആ ഗ്രൂപ്പിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ് അപ്പം അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആകാൻ പോകുന്നത്. അവരുടെ വീട്ടിൻ്റെ അകത്തുള്ള കൺട്രോൾ അവർക്ക് വിട്ടുകൊടുക്കേണ്ട വരുന്നില്ല. എല്ലാ രീതിയിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നത് കാരണം അവരുടെ ബിഗ് ബോസിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ആ ഗ്രൂപ്പ് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കാരണം അവരെന്തായാലും ടോപ്പ് 10-ലോ അല്ലെങ്കിൽ ടോപ്പ് 8-ലോ എത്തും എന്നുള്ള ഉറപ്പാണ്. അൺലെസ് സേഫ് പ്രേക്ഷകർ ആ ഗ്രൂപ്പിസം മനസ്സിലാക്കുക. എന്നിട്ട് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല ആ ഗ്രൂപ്പിസം. പക്ഷെ പ്രേക്ഷകർ അങ്ങനെ ചെയ്യുമെന്നും തോന്നുന്നില്ല. Because നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർ തന്നെയാണ് ആ ഗ്രൂപ്പിലുള്ളത്. ഇൻഡിവിജ്വൽ ആയിട്ട് സേഫ് ആയിട്ട് കളിക്കുന്ന കുറെ ആൾക്കാരെ ആ വീടിൻ്റെ അകത്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നില്ല. ഗ്രൂപ്പ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അഗെയിൻസ്റ്റ് രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് സ്ട്രോങ് ആയിട്ട് വന്നില്ലെങ്കിൽ ഈ ഗ്രൂപ്പ് എന്തായാലും ടോപ്പ് 5-ൽ എത്തുമെന്ന് ഓൾമോസ്റ്റ് ഷുവർ ആണ്. വെച്ചാൽ 4 സ്പോട്ട് ഈ ഗ്രൂപ്പിലുള്ളവർ എന്തായാലും മുന്നോട്ട് പോകുമെന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തി. മിഥുൻ, വിഷ്ണു, അഖിൽ, ഷിജു ഇവർ 4 പേരും എത്തിയാൽ പിന്നെ അഞ്ചാമത്തെ സ്ഥാനം ആർക്കാ കിട്ടാൻ ചാൻസ് ഉള്ളത്? റനീഷ, സെറീന, സാഗർ, ജുനൈസ്. ജുനൈസ് അല്ല അതിന് മുന്നേ പുറത്ത് പോകുന്നുള്ള രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ളവര് നല്ല സ്ട്രോങ് ആയിട്ട് ഇവർക്ക് എഗെയിൻസ്റ്റ് കളിച്ചില്ലെങ്കിൽ വരാൻ ചാൻസ് ഇല്ല. അഞ്ചാമത്തെ സ്ഥാനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായുള്ള ഈ ഗ്രൂപ്പിൽ ഇല്ലാത്ത ഇൻഡിവിജ്വലായി ഭയങ്കരമായിട്ട് അടിച്ച് നിൽക്കുന്ന ഒരു മെമ്പർ ശോഭയാണ്. ശോഭ എന്തായാലും ടോപ്പ് 5-ൽ വരണം. കാര്യം പുള്ളിക്കാരി ചില സമയത്ത് പിള്ളേരുടെ കൂട്ട് പെരുമാറുകയും പിള്ളേർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുമെങ്കിലും നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയും ഒരു ഗെയിം ആറ്റിറ്റ്യൂഡോടുകൂടിയും അവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് ശോഭ. ശോഭേനെ ഒരു രീതിയിലും അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ശോഭ കാര്യം നന്നായിട്ട് അടിച്ചു നിൽക്കാൻ, ഗ്രൂപ്പ് ആണെങ്കിൽ ഗ്രൂപ്പ്, ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഇൻഡിവിജ്വൽ, അടിക്കേണ്ട സമയത്ത് അടിച്ച് നിൽക്കാനും ആ ഒരു ഗെയിം കഴിയുമ്പോൾ അതെല്ലാം മറന്ന് പിന്നെ ഒരു നോർമൽ കോൺവെർസേഷനിലേക്ക് വരാനുള്ള താല്പര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു മനസ്സ് കാണിക്കുന്നുണ്ട്. അത് കാരണം തന്നെ ഒരു ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് കംപ്ലീറ്റ്ലി റെസ്പെക്റ്റ് ഉണ്ട് ശോഭന്. അപ്പോൾ ഗ്രൂപ്പ് പിന്നെയും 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 ജയിക്കുന്നു. ഗ്രൂപ്പ് എപ്പം തകരും, തകരുമോ ഇല്ലയോ, അല്ലെങ്കിൽ അവരാണോ ടോപ്പ് 5 ആകാൻ പോകുന്നത്? ഇവിടം തൊട്ട് അവസാനത്തെ 2-3 ആഴ്ച വരെയും കാണേണ്ട ആവശ്യമില്ല. Because group പിന്നെയും ഫൈനൽസിലെത്തും. ആ ഫൈനൽസിൽ ഇവർ തമ്മിലുള്ള ഒരു അടിയും ഇവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനും കാണാൻ വേണ്ടി അവസാനത്തെ 3 ആഴ്ച മാത്രം കണ്ടാൽ മതിയെന്ന് തോന്നുന്നു. അപ്പം മൊത്തത്തിൽ സീസൺ ബ്ലാ ആയി പോകുന്ന പോലെ കാണുന്നുണ്ട്. ഗ്രൂപ്പ് ബ്രേക്ക് ചെയ്യണം, വേറൊരു ഗ്രൂപ്പ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നേറും. അപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം. Bye bye.